അസ്സലാമു അലൈക്കും. ഞാനേ ഇതൊരു റിയാക്ഷൻ വീഡിയോയൊന്നുമല്ല, എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം ഞാൻ പറയുകയാണ്. പിന്നെ ബ്ലോഗർ ആയിട്ടുള്ള മൻസൂറ ഫാത്തിമ എന്ന് പറയുന്ന ആ ഒരു കുട്ടി, പിന്നെ നെജില, അവൾ ഈ ഇടക്ക് വിവാഹിതയായെന്ന് എല്ലാവരും അറിഞ്ഞൊപ്പം ഞാനും അറിഞ്ഞ്. അപ്പം ഇപ്പം ഞാൻ എനിക്ക് പറ നെജിലോടാണ് പറയാനുള്ളത്. അത് ഇത് റിയാക്ഷൻ വീഡിയോ അല്ല. നമുക്ക് അള്ളാഹു തന്ന സാധനങ്ങൾ എന്ത് തന്നെയാണെങ്കിലും, ജീവിതമാണെങ്കിലും ആയുസാണെങ്കിലും സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും, പടച്ച തമ്പുരാന് ഒരു ചെറിയ ഇല കൊഴിഞ്ഞു വീഴുന്ന ലാഘവത്തോടു കൂടി അള്ളാഹുവിന് തിരിച്ചെടുക്കാനും സാധിക്കും. അപ്പം അതുകൊണ്ട് നിനക്ക് തന്ന ജീവിതം നീ സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും നീ നിന്റെ കുടുംബത്തോടൊപ്പം ജീവിക്കാനാണ് ഞാൻ പറയുന്നത്. പിന്നെ വെറുതെ എന്തിനാണ് ആൾക്കാരെ കാണിക്കാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്? റബ്ബിനി ഒന്ന് നോക്കാ നോക്കിയാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ എല്ലാവരുടെയും കാര്യങ്ങൾ. നിനക്ക് കിട്ടിയ സന്തോഷം നീ നിന്റെ വീടിൻ്റെ ഉള്ളിൽ നീ ജീവിക്ക്. എന്തിനാണ് ഇതിങ്ങനെ ജനങ്ങളെ കാണിക്കുന്നത്? പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെയാണ് നോട്ടിഫിക്കേഷൻ വരുന്നത് സബ്സ്ക്രൈബ് ചെയ്തത് കൊണ്ട് തന്നെ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ കുറച്ച് ആക്ഷൻ വീഡിയോയും ഒക്കെ ഇതേ രീതിയിലുള്ളത് നീ ഒന്ന് കുറച്ചാൽ നന്നായിരുന്നു. അസ്സലാമു അലൈക്കും.